പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടി തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവത്തെ തുടർന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കുള്ള നിരോധനം കർശനമായി നടപ്പാക്കുവാൻ തീരുമാനം. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കും. ഇതിനായി പ്രത്യേക സ്ക്വാഡുകളെയും രൂപീകരിക്കും.
ഇത്തവണ കർശന നടപടികളുമായി രംഗത്ത് വരുവാനാണ് വിവിധ വകുപ്പുകൾക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ഒറ്റത്തവണ ഉപയോഗിക്കുന്നതും 50 മൈക്രോണിൽ താഴെയുള്ളതുമായ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് നിരോധിച്ചിട്ടുള്ളത്. പുനരുപയോഗം സാധ്യമല്ലാത്തവയാണിവ. 2020-ൽ സംസ്ഥാനത്ത് നിരോധനം നടപ്പാക്കിയെങ്കിലും കോവിഡ് സമയത്ത് പരിശോധന പൂർണ്ണമായും നിലച്ചപ്പോൾ വിലക്കിയ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ സജീവമായി. ആദ്യമൊക്കെ പരിശോധനയുണ്ടാകുമെങ്കിലും പിന്നീടെല്ലാം വഴിപാടാകുന്നതാണ് പതിവ്. പരിശോധനയുള്ളപ്പോൾ പൂഴ്ത്തിവെക്കുകയും അല്ലാത്തപ്പോൾ വിൽക്കുകയും ചെയ്യുന്നതാണ് രീതി.
100 പേരിലധികമുള്ള എല്ലാ പരിപാടികളും, വ്യക്തി നടത്തുന്ന ഏത് പരിപാടിയാണെങ്കിലും പഞ്ചായത്തിന് മുൻകൂട്ടി അറിയിച്ചു വേണം ചെയ്യാൻ. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ മാലിന്യം ഉണ്ടാകുന്നത്. പലരും പല പരിപാടികളും ചെയ്തിട്ട് അവിടെ ഉണ്ടാകുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഉൾപ്പെടെ അതിൽ വരുന്ന പ്ലേറ്റുകളും പേപ്പർ ഗ്ലാസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വഴിയിലെറിയുന്ന, തോളിലെറിയുന്ന കുറേ കുറേ രീതി ഉണ്ടായിരുന്നു. ഞങ്ങൾ പലരെയും ഇതിന്റെ പുറകെ കണ്ടെത്തി പിടിച്ചിട്ടുണ്ട്. ഏതാണ്ട് 2.75 ലക്ഷം രൂപയോളം ഞങ്ങൾ പഞ്ചായത്ത് ഫൈന് ഈടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോഴും കുറച്ചുകൂടി ആളുകൾക്ക് ഒരു അവയർനെസ്, ഒരു ധാരണയുടെ കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക്, പ്രത്യേകിച്ച് മാധ്യമങ്ങളിലെല്ലാം അത് വാർത്തയാവും. ആമയിഴഞ്ചാൻ തോടിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്നലെ മിനിഞ്ഞാന്നുമായി വീണ്ടും ഗവൺമെൻറ് ഈ നടപടികൾ ശക്തമാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളും ഉടൻ കുറച്ചുകൂടി ഇതിനെ ഒന്ന് ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചത്. പഞ്ചായത്തിൻ്റെ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുണ്ട്, ആരോഗ്യവകുപ്പ് ജീവനക്കാരുണ്ട്. വീണ്ടും കടകളിൽ ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള എല്ലാത്തരം പ്ലാസ്റ്റിക്കുകളും, പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഒറ്റത്തവണ പ്ലാസ്റ്റിക് അല്ലേ പോലും ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള, കാരണം ഇത് കഴിഞ്ഞ വലിച്ചെറിയപ്പെടുകയാണ്. അത് സമ്പൂർണ്ണ നിരോധനം ഇതിനുണ്ട്. അത് പിടിച്ചെടുത്താൽ 10,000 രൂപയാണ് ആദ്യത്തെ തവണ ഫൈൻ. 3 തവണ ആവർത്തിച്ച് 3 തവണ കിട്ടിക്കഴിഞ്ഞാൽ കടയുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള നിയമമുണ്ട്. അപ്പോൾ ആ രീതിയിൽ നീങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നിരോധനം ലംഘിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ 10,000 രൂപ പിഴയും തുടർന്നുള്ള ലംഘനങ്ങൾക്ക് 26,000, 50,000 രൂപയും തുടർന്ന് സ്ഥാപനം അടച്ചുപൂട്ടുന്നതുൾപ്പെടെയുള്ള നിയമ നടപടികളാണ് സ്വീകരിക്കുന്നത്. News bureau, Udumbanchola.